Assistant Surgeon Casualty Medical Officer exam date December ഒന്നാം തീയതി. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കൺഫർമേഷനും ഒരു എക്സാം ഡേറ്റും. പക്ഷേ ഞങ്ങൾ ആദ്യം ഒന്ന് ശകലം ബേജാറായെങ്കിൽ ഇപ്പം നമ്മൾ കോൺഫിഡൻ്റ് ആണ്. അധ്യാപകരൊക്കെ പറഞ്ഞു നമ്മൾ ഒക്ടോബറിൽ തന്നെ നമുക്ക് സിലബസ് ഫിനിഷ് ചെയ്യാം. ഒക്ടോബർ ഫിനിഷ് ചെയ്താൽ നവംബറിൽ നമുക്ക് റിവിഷൻ ചെയ്യാം. ഡിസംബർ ഒന്നാം തീയതി എക്സാം എഴുതുക. നമ്മൾ വെറുതെ അങ്ങ് പഠിപ്പിച്ചു പോവല്ല, നിങ്ങൾക്ക് പ്രിൻ്റബിൾ ഫോം നോട്ട്സ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ ജോലി കിട്ടും. ഓൾറെഡി നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ലിസ്റ്റ് തീർന്നു. നിങ്ങൾ ഈ വരും ദിവസങ്ങളൊന്ന് പഠിച്ച് നന്നായി പഠിച്ച് ഒന്ന് ഉയർന്ന റാങ്ക് വാങ്ങിച്ചാൽ ജോലി ഉറപ്പാണ്. ആരോഗ്യ മേഖലയാണ്, ഒരുപാട് വേക്കൻസികളുണ്ടാകും, ഗസറ്റഡ് റാങ്കാണ്, നല്ല സാലറി സ്കെയിലുണ്ട്. നിങ്ങൾ ആത്മാർത്ഥം പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ജോലി നേടാൻ സാധിക്കും. നമ്മുടെ ഫീസ് അങ്ങ് നേർ പകുതിയാക്കിയിട്ടുണ്ട്. എണ്ണായിരം എന്ന് പറയുന്നത് നാലായിരം ആക്കിയിട്ടുണ്ട്. ഡിസംബർ ഒന്നിനാണ് എക്സാം എന്ന് മറക്കരുത്. നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ്. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത അറിയാലോ. ഇപ്പം നമ്മുടെ ഗൗതം സാറിൻ്റെ ആയാലും നമ്മുടെ ഫാക്കൽറ്റീസിന് എല്ലാത്തിൻ്റെ ആയാലും എല്ലാവർക്കും മനസ്സിലാവുന്ന ക്ലാസ് എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് അത്ര കൺഫ്യൂഷൻ ഉണ്ടാകുന്നില്ല, നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഒരു കുട്ടി എന്നോട് പറഞ്ഞ ഡയലോഗുണ്ട്, സാർ ഞാൻ എൻ്റെ പഠിച്ച അഞ്ച് വർഷം പഠിച്ച കാലയളവിൽ മനസ്സിലായതിനേക്കാൾ കൂടുതൽ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. അത്ര നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും പറഞ്ഞത് പി ജി എൻട്രൻസിന് ക്വാളിഫയറാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയട്ടെ, നിങ്ങൾ മാസ്റ്റർ കീയിൽ ജോയിൻ ചെയ്യുക. ചെറിയ ഫീസേ ഉള്ളൂ. നന്നായി പഠിക്കുക, ആത്മാർത്ഥ പഠിക്കുക, ഞങ്ങളൊപ്പം ഉണ്ടായിരിക്കും. എക്സാം എഴുതുക, നന്നായിട്ട് എക്സാം എഴുതുക, റിവിഷൻ ചെയ്യുക. ക്രാഷ് കോഴ്സ് ഡേറ്റ് മറക്കരുത്, ഇരുപത്തി ഏഴാം തീയതി ശനിയാഴ്ചയാണ്. ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.